Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 2025-ൽ നടന്ന രണ്ടാമത്തെ PYQവിൻ്റെ ഡിസ്കഷനാണ്. അപ്പോൾ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് പറയുന്നത്. മാക്സിമം റിലേറ്റഡ് ഫാക്ട്സ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ DS കോത്താരിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഡോക്ടർ DS കോത്താരിയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ DS Kothari എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ കമ്മീഷനായിരുന്ന DS Kothari കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. ഓക്കെ, DS Kothari കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു DS Kothari. അപ്പോൾ DS Kothari commission ഏത് വർഷമാണ് വന്നത്? 1964-ലാണ്. 1964-ലാണ് DS Kothari കമ്മീഷനെ നിയമിച്ചത്. ഇതൊരു വിദ്യാഭ്യാസ കമ്മീഷനായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ 10+2+3 എന്ന വിദ്യാഭ്യാസ പാറ്റേൺ കൊണ്ടുവന്നത് DS Kothari കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്. 10+2+3 എന്ന പാറ്റേൺ കൊണ്ടുവന്നത് DS Kothari കമ്മീഷനാണ്. അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നതിനും ശുപാർശ ചെയ്തത് DS Kothari കമ്മീഷനാണ്. അപ്പോൾ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ ഏത് വർഷമാണ് നിലവിൽ വന്നത്? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ 1952-ലായിരുന്നു. 1952-ൽ നിലവിൽ വന്ന ഒരു സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷനാണ് Lakshmanaswami Mudaliar commission. Radhakrishnan commission, doctor Radhakrishnan commission സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ്. 1948-ലാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ, 1948-ൽ നിലവിൽ വന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായിരുന്നു രാധാകൃഷ്ണൻ കമ്മീഷൻ. ഇത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നു. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നും രാധാകൃഷ്ണൻ കമ്മീഷൻ അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10-നാണ്. അപ്പോൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയതെന്നാണ്? 1948 ഡിസംബർ 10-നാണ്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്തത്, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? ഓപ്ഷൻ ബി ആണ്, മെറ്റേർണിക്. അപ്പോൾ മെറ്റേർണിക്കാണ് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത്. അടുത്തത്, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാര്? കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്നത് കുറൂളി ചേകോനാണ്. കുറൂളി ചേകോൻ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്?
ഓപ്ഷൻ സി ആണ്, കൊല്ലം ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ആരംഭിച്ചത്. അടുത്തത്, ഗ്രീനിച്ച് സമയം 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്ര? ഗ്രീനിച്ച് സമയം 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്ര? അപ്പോൾ ഇന്ത്യയിലെ സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. ഓക്കെ, ഇന്ത്യൻ സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. ഗ്രീനിച്ച് സമയം 2 PM ആണെങ്കിൽ ഇന്ത്യയിലെ സമയം 2 PMൻ്റെ കൂടെ 5.5 മണിക്കൂർ കൂട്ടണം. അപ്പോൾ 7:30 PM. Option C ആണ് ആൻസർ, 7:30 PM. അടുത്തത്, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ശരിയാണ്, ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. രണ്ട്, പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയം. അതും ശരിയാണ്. ധനനയം എന്താണ്? പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. അതും ശരിയാണ്. ധനനയത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ് അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക എന്നത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇവയെല്ലാം. അടുത്തത്, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? അപ്പോൾ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 വയസ്സാക്കിയത് എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ്? 61-ാം ഭേദഗതി അനുസരിച്ചാണ്. ഓക്കെ, ഭരണഘടനയുടെ 61-ാം ഭേദഗതി വഴിയാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്. അപ്പോൾ ഇത് 1988-ലായിരുന്നു ഈ ഭേദഗതി വന്നത്. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നത് 1989-ലായിരുന്നു. അതായത് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത് 1989-ലായിരുന്നു. എന്നാൽ ഈ ഭേദഗതി വന്ന വർഷം 1988 ആണ്. അടുത്തത്, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഓപ്ഷൻ ബി ആണ്, നെയ്യാറ്റിൻകര താലൂക്കിലാണ്. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം? ഓപ്ഷൻ ഡി ആണ്, ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഓപ്ഷൻ ബി ആണ്, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? അത് Visvesvaraya Iron and Steel Works Limited ആണ്, കർണാടക. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏത്? ഓപ്ഷൻ ബി ആണ്, ഉപദ്വീപീയ പീഠഭൂമിയാണ്.
കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത്? ഓപ്ഷൻ എ ആണ്, ദേശീയ ജലപാത 3 ആണ്. NW 3 ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ. ഇപ്പോൾ NW 3 വരുന്നത് കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. ഇപ്പോൾ കോഴിക്കോട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലത്തെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ PSC cancel ചെയ്തതാണ്. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ ഭൂപ്രതലത്തിൽ നിന്നോ അതിൻ്റെ ഉയർന്ന തലങ്ങളിൽ നിന്നോ ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഭൂതല ഛായാഗ്രഹണം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഭൂതല ഛായാഗ്രഹണത്തിന് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭൂപ്രതലത്തിൽ നിന്നോ അതിൻ്റെ ഉയർന്ന തലങ്ങളിൽ നിന്നോ ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. അപ്പോൾ ആകാശീയ വിദൂര സംവേദനം എന്താണ്? ആകാശീയ വിദൂര സംവേദനം വിമാനങ്ങളിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്ത് നിന്ന് ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ തുടർച്ചയായി പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഓക്കെ, വിമാനങ്ങളിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്ത് നിന്ന് ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ തുടർച്ചയായി പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഇത് സാധാരണ വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ആകാശീയ വിദൂര സംവേദനം ഉപയോഗിക്കുന്നത് വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ്. പ്രത്യക്ഷ വിദൂര സംവേദനം എന്താണ്? പ്രത്യക്ഷ വിദൂര സംവേദനം കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ വിദൂര സംവേദനം നടത്തുന്നതാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. കൃത്രിമമായ പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ കൃത്രിമമായ ഒരു ഊർജത്തിൻ്റെ സഹായത്തോടെ വിദൂര സംവേദനം നടത്തുന്നതാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. പരോക്ഷ വിദൂര സംവേദനമാണെങ്കിൽ സൗരോർജത്തിൻ്റെ സഹായത്തോടെ വിദൂര സംവേദനം നടത്തുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യനും PSC cancel ചെയ്തതാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം എന്നറിയപ്പെടുന്നത് ഇന്ദിരാ പോയിൻ്റ് ആണ്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേയറ്റം ഏതാണെന്ന് വെച്ചാൽ കന്യാകുമാരിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ പോയിൻ്റ് ആണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ PSC cancel ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനും PSC delete ചെയ്തതാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം: അക്ഷാംശീയ സ്ഥാനം, പശ്ചിമ അസ്വസ്ഥത, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം. അപ്പോൾ ഇവ നാലും ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അക്ഷാംശീയ സ്ഥാനം, പശ്ചിമ അസ്വസ്ഥത, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം എന്നിവ ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അടുത്തത്, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളേവ?
അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? താരതമ്യേന വീതി കുറവാണ്, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു, വീതി താരതമ്യേന കൂടുതൽ എന്നിവ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. കിഴക്കൻ തീരസമതലത്തിന് വീതി താരതമ്യേന കൂടുതലായിരിക്കും. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിലാണ് കിഴക്കൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യനും PSC delete ചെയ്തതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു ആണ്. അത് ഓപ്ഷൻസിലില്ല. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അപ്പോൾ കാഞ്ചൻജംഗയുടെ ഉയരം എത്രയാണ്? 85-86 മീറ്ററാണ്. എന്താണ്? 8586 മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഒന്ന്, കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകി. അത് ശരിയാണ്. അയ്യങ്കാളിയാണ് കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത്. ഏത് വർഷമാണ്? 1915-ൽ. 1915-ലാണ് കല്ലുമാല സമരം നടന്നത്. രണ്ട്, തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അത് തെറ്റാണ്. അത് ആരാണ് തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്? വൈകുണ്ഠ സ്വാമികളാണ്. അയ്യങ്കാളിയല്ല, വൈകുണ്ഠ സ്വാമികളാണ്. മൂന്നാമത്തെ പ്രസ്താവന, പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. അത് ശരിയാണ്. അയ്യങ്കാളിയാണ് പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചത്. അപ്പോൾ ഇതിൽ ബന്ധമില്ലാത്തത് രണ്ട് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായതെന്ന്? തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് 1949 ജൂലൈ 1-നാണ്. 1917-ൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം? 1917-ൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്നത് ചമ്പാരനാണ്. ചമ്പാരൻ. ബനാറസ് സംസ്കൃത കോളേജിൻ്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, ജൊനാഥൻ ഡങ്കനാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തതേത്? ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തതേത്? അപ്പോൾ ഇതിൽ പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കുക എന്നതാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും എന്നിവ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമുള്ള പ്രസ്താവനകളാണ്. അടുത്തത്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം NS മാധവനാണ്. NS Madhavan. അപ്പോൾ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് SK വസന്തനാണ്. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം? യോഗ്യശ്രീ പദ്ധതി അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഓപ്ഷൻ സി ആണ്, പശ്ചിമ ബംഗാളാണ്.
ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നിവ മൗലികാവകാശങ്ങളിൽ പെടുന്നതാണ്. സ്വകാര്യ സ്വത്തിനുള്ള അവകാശമാണ് മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ സ്വത്തവകാശം നിലവിൽ ഒരു നിയമ അവകാശമാണ്, 300 എയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഓപ്ഷൻ എ ആണ്, സോവിയറ്റ് യൂണിയൻ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? ഒന്ന്, ദേശീയഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 51 സെക്കൻഡാണ്. അത് തെറ്റാണ്. 51 സെക്കൻഡല്ല, 52 സെക്കൻഡാണ്. ഓക്കെ, 52 സെക്കൻഡാണ് ജനഗണമനയുടെ ദൈർഘ്യം. രണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്. അതും തെറ്റാണ്. അപ്പോൾ INCയുടെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് സരളാദേവി ചൗധരാണിയാണ്. ഓക്കെ, സരളാദേവി ചൗധരാണിയാണ് ആദ്യമായി ജനഗണമന ആലപിച്ചത് 1911-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. മൂന്ന്, നോബൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും തെറ്റാണ്. അപ്പോൾ ദേശീയ ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരമാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതിയാണ്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്ന്, 1993-ലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണ്. രണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. അത് തെറ്റാണ്. കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഓക്കെ, 3 വർഷമോ അല്ലെങ്കിൽ 70 വയസ്സ് തികയുന്നത് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. മൂന്ന്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ ഏത് വകുപ്പാണ്? വകുപ്പ് 17 ആണ്. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം വകുപ്പ് 21. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് 21A.
ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് വകുപ്പ് 32 ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഫസൽ അലി ആയിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? H N Kunzru, Sardar K M Panikkar. ഇതിൽ സർദാർ കെ എം പണിക്കർ മലയാളിയായിരുന്നു. അടുത്തത്, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മാൻഡമസ് ആണ്. പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അടുത്തത്, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്ര? ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 22 ആണ്, 22. അടുത്തത്, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമേത്? ഓപ്ഷൻ എ ആണ്, കരിമീൻ. കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ഓപ്ഷൻ സി ആണ്, 9. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്, കെ കൃഷ്ണൻകുട്ടി. അപ്പോൾ റോഷി അഗസ്റ്റിൻ ജലവിഭവ മന്ത്രിയാണ്, ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. പി പ്രസാദ് കൃഷി മന്ത്രിയാണ്, കൃഷി വകുപ്പ് മന്ത്രിയാണ് പി പ്രസാദ്. പി രാജീവ് നിയമം വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി ആണ്, 3. അടുത്ത ക്വസ്റ്റ്യൻ PSC delete ചെയ്തതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ്. ഇതിൽ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? കല്ലടയാണ്, കല്ലട. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻ ബി ആണ്, പാലക്കാട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ ബി ആണ്, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അയ്യങ്കാളി ജനിച്ചതെന്ന്? അയ്യങ്കാളി ജനിച്ചത് ഓപ്ഷൻ ഡി ആണ്, 1863 ഓഗസ്റ്റ് 28-നാണ്. 1863 ഓഗസ്റ്റ് 28. ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം വൈക്കത്താണ്. താഴെ പറയുന്നവരിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
V T Bhattathiripad, Elias Chavara, Mahadev Govinda Ranade, Vaikunthaswamy. Option C ആണ് മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. ബാക്കിയുള്ളവരെല്ലാം ദക്ഷിണേന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? ഓപ്ഷൻ എ ആണ് K M Panikkar. Sardar K M പണിക്കരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി. തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എന്റെ ജീവിതകഥ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പോൾ എന്റെ ജീവിതകഥ എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ സി ആണ് എ കെ ഗോപാലനാണ്. എ കെ ഗോപാലന്റെ ആത്മകഥയാണ് എന്റെ ജീവിതകഥ എന്ന് പറയുന്നത്. അടുത്തത് ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഗാന്ധിയും അരാജകത്വവും ചേറ്റൂർ ശങ്കരൻ നായരാണ്. അടുത്ത ക്വസ്റ്റ്യൻ PSC delete ചെയ്തതാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്ന സ്ഥലം? കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്നത് വടകരയിൽ വെച്ചാണ്. ദർസാ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? ഓപ്ഷൻ സി ആണ് അയ്യത്താൻ ഗോപാലനാണ്. ബാരിസ്റ്റർ ജി പി പിള്ള താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ബാരിസ്റ്റർ ജി പി പിള്ള മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് കൊച്ചി രാജ്യപ്രജാ മണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര്? കൊച്ചി രാജ്യപ്രജാ മണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര്? ഓപ്ഷൻ സി ആണ് ഷൺമുഖം ചെട്ടിയാണ്. അപ്പോൾ പനമ്പള്ളി ഗോവിന്ദമേനോൻ, ഇക്കണ്ട വാര്യർ, എസ് നീലകണ്ഠ അയ്യർ എന്നിവർ കൊച്ചി രാജ്യപ്രജാ മണ്ഡലത്തിന്റെ നേതാക്കളായിരുന്നു. കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിലൊരെണ്ണം താഴെ പറയുന്നു, ഏതാണ്? അപ്പോൾ കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അപ്പോൾ ഏതാണ് 4 താലൂക്കുകൾ? ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. അപ്പോൾ ഓപ്ഷൻസിലുള്ളത് ഏതാണ്? അഗസ്തീശ്വരമാണ്. ഓപ്ഷൻ ബി ആണ് അഗസ്തീശ്വരം. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമേത്? വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് ഹീമോഫീലിയയാണ് ജീവിതശൈലി രോഗമല്ലാത്തത്. പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഓപ്ഷൻ ഡി ആണ് റേച്ചൽ കാഴ്സൺ ആണ്. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻ എ ആണ് പെരിയാർ. ഇരവികുളം, സൈലന്റ് വാലി എന്നിവ ദേശീയോദ്യാനങ്ങളാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമേത്? ഓപ്ഷൻ ബി ആണ് ഇനാമൽ.
ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്? ഓപ്ഷൻ സി ആണ് ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റിൻ്റെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ ആണ് കരൾ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനമേത്? ഓപ്ഷൻ ഡി ആണ് പ്രിയങ്ക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷമേത്? ഓപ്ഷൻ സി ആണ് 2023. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം പ്രതിവർഷം 5 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 5 ലക്ഷം.